വലുതാകുന്നത് ചെറുതാകുന്നത് കൊണ്ടാണെന്ന് പറയും. ഒരേ സമയം തന്നെ ഉന്നതമായ സ്ഥാനങ്ങൾ, ഇപ്പോൾ നമുക്കറിയാം, റോട്ടറിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ, ലയൺസിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ സാധാരണ ഇടത്തരക്കാരും അതിനു മുകളിലുള്ള ആളുകളാണ്. ജീവിക്കുവാൻ അത്യാവശ്യമായ സൗകര്യമുള്ള ആളുകളാണ്. വലിയ സമ്പന്നരായ പണച്ചാക്കുകളൊന്നും ആയില്ല ആയിരുന്നില്ല അല്ലെങ്കിൽ കൂടി ജീവിക്കുവാൻ സാമാന്യമായ സൗകര്യമുള്ള ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ചെറിയ മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മൾ വലിയ ആളുകളായിത്തീരുന്നു. അതുകൊണ്ടാണ് ഈ വലുതാകുന്നത് ചെറുതാകുന്നത് കൊണ്ടാണെന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് സമൂഹത്തെ സേവിക്കുവാൻ സാധിക്കുക. മഹാനായ ടോൾസ്റ്റോയ് അദ്ദേഹം ഒരിക്കൽ രാവിലെ നിരത്തിലൂടെ പോകുന്ന സമയത്ത് ഒരു ഭിക്ഷക്കാരനായിട്ടുള്ള ഒരാൾ വന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൈനീട്ടി.